ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ കുറഞ്ഞ ചേരുവയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരു വട്ടലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ട് അലിഞ്ഞു പോകുന്ന ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിലോട്ടൊരു ഒന്നര കപ്പ് തേങ്ങാപ്പാലുണ്ടല്ലോ അതൊന്നൊരു ബൗളിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം നല്ല കട്ട് ചെയ്തതിന് പിഞ്ഞിട്ടുള്ള തേങ്ങാപ്പാലുണ്ടെന്ന് ചേർത്തിട്ട് കൊടുക്കുന്നത്. ഒരു ഒരു തേങ്ങ മുഴുവനായിട്ടും ഒന്ന് അരച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പാലുണ്ടത്. മൊത്തം ഒന്നര കപ്പ് തേങ്ങാപ്പാലൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി അടുത്തതിലോട്ട് വേണം മധുരത്തിന് ആവശ്യം ശർക്കര കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. അതിനായിട്ട് ഇവിടെ രണ്ട് അച്ച് ശർക്കര ഉണ്ടല്ലോ, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടില്ല കേട്ടത്, അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് നലിഞ്ഞ് വരുന്നത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണേ. അങ്ങനെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് നലിച്ച് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള മുട്ടയാണ്. ഞാനൊരു ആറ് മുട്ട ഒന്ന് പൊട്ടിച്ചും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മുട്ടൊക്കെ നുടഞ്ഞ് കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതിലോട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊന്ന് ബാലൻസ് ചെയ്യേണ്ട ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതൊന്ന് അരിച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒരു ബൗളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിലോട്ട് തന്നെ അതൊന്ന് അരിച്ചിട്ടെടുക്കാം. നമ്മൾ ശർക്കരയിലുള്ള കല്ലും ഇതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുപോലെ തന്നെ മുട്ടയുടെ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് ഇതൊന്ന് നല്ലപോലെ തന്നെ അരിച്ചിട്ടെടുക്കാം. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കുന്നത് ഈ ബൗൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ അടി അടിയിലായിട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്നത്. അതൊന്ന് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് ഇത് നല്ലപോലെ തന്നെ അരിച്ചിട്ടെടുക്കാം. ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അടുത്തായിട്ട് ഞാൻ ഒരു ഒരു പാനിൽ കുറച്ചൊരു വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ ഇതുപോലെ ഒരു വട്ടൊന്ന് അടി അടിയായിട്ടൊന്ന് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് വെച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരടുപ്പും കൂടി വെച്ചിട്ട് ഇതൊന്ന് ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറായി തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തൊന്ന് തുറന്നിട്ട് നോക്കാം. റെഡി ആയിട്ട് ഉൾഭാഗം വന്നിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടായിട്ടൊന്ന് തണുത്ത് വന്ന ശേഷം നമ്മൾ മറ്റു പാത്രത്തിൽ മാറ്റി കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ vattalappam റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് കാണാനുണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തതുകൊണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.